ഓ ഇത്രയും ദയുള്ള മാതാവേ, ഇന്നേ ദിവസം നിന്റെ മുമ്പിൽ ഞങ്ങളിതാ അണയുന്നു. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളും ക്ലേശങ്ങളും ഞങ്ങളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ മുമ്പിലായിരിക്കുന്ന ഈ സമയത്ത് മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അമ്മേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിന്റെ തിരുക്കുമാരനോട് അവിടുന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് അതിവേഗം സാധ്യമാക്കി തരുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഏറ്റവും അധികം അനുഭവിക്കുന്ന വേദന അതെന്തു തന്നെയായാലും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അമ്മയുണ്ട്, പരിശുദ്ധ അമ്മ നിന്റെ കൂടെയുണ്ട്. നീ തളരണ്ട. നിന്റെ മനസ്സിന്റെ വേദന അമ്മ അറിയുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം അമ്മ നടത്തിത്തരും. ഇപ്പോൾ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മേരി മാതാവേ, അമ്മയുടെ തിരുക്കുമാരന്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ എന്റെ ഈ നിയോഗം അവിടുന്ന് സത്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.